പീരുമേടിന്റെ ജനനായകന് പതിനഞ്ചാം കേരള നിയമസഭ പതിനാലാം സമ്മേളനത്തിന്റെ ചരമോപചാരം. പീരുമേട് എം എൽ എ ആയിരിക്കെ അന്തരിച്ച വാഴൂർ സോമന് A D M Shaiju P Jacob ഭവനത്തിലെത്തി ചരമോപചാര ഫലകം കൈമാറി. ജനമനസ്സുകളറിഞ്ഞ ജനപ്രതിനിധിയായിരുന്നു അന്തരിച്ച എം എൽ എ വാഴൂർ സോമനെന്ന് A D M Shaiju P Jacob പറഞ്ഞു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഉയർന്ന വിലയിൽ നിങ്ങളുടെ വിളകൾ വിൽക്കാൻ ഇനി ഞങ്ങൾ സഹായിക്കാം. നിങ്ങളുടെ ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയ വിളകൾ ഇനി പവിത്ര അഗ്രോ വെയർഹൌസിൽ സുരക്ഷിതമായി സംഭരിക്കാം. നടപ്പു വിലയുടെ അറുപത് ശതമാനം വരെ വായ്പ സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഫയർ, ഇൻഷുറൻസ് എന്നിവയടക്കം ഉന്നത നിലവാരം പുലർത്തുന്ന വെയർഹൌസാണ്. ഏവർക്കും സന്ദർശിച്ച് തീരുമാനം എടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലൂടെ ജനഹൃദയങ്ങൾ അറിഞ്ഞ പീരുമേടിന്റെ ജനനായകൻ അന്തരിച്ച പീരുമേട് എം എൽ എ വാഴൂർ സോമൻ വിടവാങ്ങിയിട്ട് ഇന്ന് ആറുമാസം പിന്നിടുകയാണ്. നാലര വർഷം കൊണ്ട് പീരുമേടിനെ വികസന പാതയിൽ എത്തിക്കുവാൻ പ്രായം മറന്നുള്ള ഓട്ടത്തിനിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന മീറ്റിംഗിൽ പങ്കെടുത്ത ശേഷം വേദിയിൽ നിന്നും ഇറങ്ങവെയാണ് കുഴഞ്ഞു വീണ് മരണം സംഭവിച്ചത്. ചുരുങ്ങിയ കാലം കൊണ്ട് നിയമസഭാ സാമാജികനായി ജനഹൃദയങ്ങൾക്കൊപ്പം നിയമസഭാ അംഗങ്ങൾക്കും പ്രിയങ്കരനായ വാഴൂർ സോമന് പതിനഞ്ചാം നിയമസഭയിലെ പതിനാലാം സമ്മേളനം അന്ത്യോപചാരം നൽകി. നിയമസഭാ സ്പീക്കർ എ എം ഷംസീർ തയ്യാറാക്കിയ അന്ത്യോപചാരം ഫലകത്തിൽ പകർത്തി ഇടുക്കി ജില്ലാ കളക്ടർക്ക് അയക്കുകയായിരുന്നു. ഈ അന്ത്യോപചാര ഫലകമാണ് എ ഡി എം ഷൈജു പി ജേക്കബിന്റെ കൈവശം വാഴൂർ സോമന്റെ കുടുംബത്തിന് കൈമാറുന്നതിനായി കൊടുത്തയച്ചത്. വാഴൂർ സോമന്റെ ഭവനത്തിലെത്തിയ എ ഡി എം പത്നി ബിന്ദു സോമന് അന്ത്യോപചാര ഫലകം കൈമാറി. ജനഹൃദയങ്ങളറിഞ്ഞ ജനപ്രതിനിധിയായിരുന്നു നമ്മെ വിട്ടുപിരിഞ്ഞ വാഴൂർ സോമൻ എം എൽ എ എന്ന് A D M Shaiju P Jacob പറഞ്ഞു.
നിയമസഭാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒരു കത്ത് വന്നു, സോമൻ സാറിന് ഈ ബഹുമതി മരണാനന്തര ബഹുമതിയായിട്ട് കൊണ്ട് ജില്ലാ ഭരണകൂടം കൊടുക്കണം എന്ന് പറഞ്ഞ്. കളക്ടർ സാർ ഇന്ന് എന്നെ എ ഡി എം ഇത് കൊടുക്കാനായിട്ട് എന്നെ ഏൽപ്പിച്ചു. ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു ഇതൊരു നിയോഗം ആണെന്ന്. കാരണം സോമൻ സാറുമായിട്ട് എനിക്കുള്ള ബന്ധം അതൊരു എ ഡി എമ്മും എം എൽ എയും തമ്മിലുള്ള ബന്ധമല്ല. ആ ബന്ധത്തിലുപരിയായിട്ട് അതൊരു ഒരു വ്യക്തിബന്ധം, ഒരു ഹൃദയബന്ധം പോലെ അങ്ങായി. എന്ത് കേസുണ്ടെങ്കിലും സാധാരണക്കാരുടെ വിഷയങ്ങളുണ്ടെങ്കിൽ ഉടനെ അദ്ദേഹം എ ഡി എം ഇന്ന ഇന്ന കേസുകളുണ്ട്, ഞാൻ ആളെ പറഞ്ഞു വിടും, കാണണം, ഇത് ഇവരെ കേൾക്കണം എന്ന് പറയും. അപ്പോൾ അത് അദ്ദേഹം പറയുന്ന കേസുകൾ ആ ഒരു ആത്മാർത്ഥതയോടെ, അതായത് സാധാരണ ജനങ്ങൾ, താഴേക്കിടയിലുള്ള ജനങ്ങളുടെ കേസുകൾ വളരെ സിൻസിയറായിട്ട് അദ്ദേഹം പറയുന്നത് കൊണ്ട് തന്നെ ആ പറച്ചിലിൻ്റെ അടിസ്ഥാനത്തിൽ പ്രിയപ്പെട്ട അദ്ദേഹത്തിൻ്റെ പി എ ആയിരുന്നു ഗണേശൻ, ഇപ്പോൾ ടി എസ് ഒ ആണ്, അദ്ദേഹത്തിനും അറിയാം. വന്നു കഴിഞ്ഞാൽ എൻ്റെ ക്യാബിനിൽ കുറച്ചു നേരം ഇരിക്കാതെ അദ്ദേഹം പോയി.
കയറുന്നേ മാറും.
മോനെ.
പെരിയാറേ.
ഒന്ന് പിടിച്ചോമേ.
ഫോട്ടോ എടുത്തോട്ടെ.
എം എൽ എയുടെ പത്നി ബിന്ദു സോമൻ, ഭാര്യാമാതാവ്, മകൻ അഡ്വക്കേറ്റ് സോബിൻ സോമൻ എന്നിവരെ എ ഡി എം ആശ്വസിപ്പിച്ചു. പീരുമേട് തഹസിൽദാർ സന്തോഷ് വിശ്വംഭരൻ, ഡെപ്യൂട്ടി തഹസിൽദാർ മജോഷ് മൈക്കിൾ, എം എൽ എയുടെ പി എ ആയിരുന്ന എം ഗണേശൻ, ജില്ലാ കളക്ടറുടെ പി എ വിജേഷ് തുടങ്ങിയവരും അന്ത്യോപചാര ഫലക കൈമാറ്റ ചടങ്ങിൽ പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ ഭവനത്തിൽ എത്തിയിരുന്നു. News bureau, Vandiperiyar.